കൽക്കിയുടെ ട്രെയിലർ എത്തിയതോടെ പ്രോസ്തറ്റിക് മേക്കപ്പ് ചെയ്ത് വമ്പൻ മേക്ക് ഓവറിലെത്തിയ കമൽഹാസനാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. വിശ്വരൂപങ്ങൾ പലതും കമൽഹാസൻ എന്ന കലാകാരന്റെ ശരീരത്തിലൂടെ മിന്നി മറഞ്ഞു പോകുന്നത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. വേഷങ്ങൾ മാറി മാറി പരീക്ഷിച്ച് ഇന്ത്യനായും നായകനായും അപൂർവ സഹോദരനായും നാടുകാത്ത തേവർ മകനായും പ്രേക്ഷക മനസ്സ് അടക്കി വാഴുകയായിരുന്നു കമൽഹാസൻ. മേക്കപ്പിന്റെ സാധ്യതകളെ ഇത്രയധികം ഉപയോഗിച്ച മറ്റൊരു ഇന്ത്യൻ നടനുണ്ടോ എന്നത് സംശയമാണ്. പല നൂതന സാങ്കേതിക വിദ്യകളും കമൽ ചിത്രങ്ങളിലൂടെയാണ് പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത്. അപൂർവ സഹോദരങ്ങളിലെ മൂന്നടി ഉയരം മാത്രമുള്ള അപ്പു മുതൽ ദശാവതാരത്തിലെ ഏഴടി പൊക്കമുള്ള ഖലീഫുള്ള വരെയും കമൽഹാസൻ പ്രേക്ഷകരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കൃഷ്ണവേണി പാട്ടി മുതൽ ഇന്ത്യനിലെ സേനാപതി വരെയുള്ള വേറിട്ട പകർന്നാട്ടങ്ങൾ പ്രേക്ഷകരെ പലതവണ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സിനിമയിൽ തന്നെ ഡബിൾ റോൾ, ത്രിബിൾ റോൾ തുടങ്ങി പത്ത് കഥാപാത്രങ്ങൾ വരെയുള്ള വേഷപ്പകർച്ച അദ്ദേഹം കാഴ്ചവെച്ചതിലൂടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ അതികായനായി അദ്ദേഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നുമുള്ള പ്രമുഖർ അണിനിരക്കുന്ന സിനിമയാണ് കൽക്കിയെങ്കിലും ട്രെയിലറിലെ ഷോ സ്റ്റീലർ കമൽഹാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം തന്നെയാണെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. വില്ലൻ വേഷത്തിലാണ് കമൽഹാസൻ ചിത്രത്തിൽ എത്തുന്നതെന്ന് മുൻപ് സൂചനയുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ട്രെയിലറും എത്തിയിരിക്കുന്നത്. മേക്ക് ഓവറിൽ ഞെട്ടിക്കുന്നത് ഉലകനായകന്റെ സ്ഥിരം ശീലമാണെന്ന് എല്ലാവർക്കും അറിയാം. അവ്വൈ ഷൺമുഖി, ആളവന്താൻ, അപ്പുരാജ, അഭയ്, ദശാവതാരം, വിശ്വരൂപം തുടങ്ങിയതൊക്കെ അതിൽ ചിലത് മാത്രമാണ്. കണ്ടാൽ പേടി തോന്നുന്ന ലുക്കാണ് കൽക്കിയിൽ കമൽഹാസന് നൽകിയിട്ടുള്ളത്. കലി എന്നായിരിക്കും കഥാപാത്രത്തിന്റെ പേര് എന്നാണ് സൂചന. വളരെ കുറച്ച് സീനുകൾ മാത്രമാണ് ട്രെയിലറിൽ അദ്ദേഹത്തിനുള്ളതെങ്കിലും അത് തന്നെ തീപ്പൊരിയാണെന്ന അഭിപ്രായം ആരാധകർക്കുണ്ട്. സിനിമയിൽ ഏകദേശം ഇരുപത് മിനിറ്റ് സമയമായിരിക്കും കമൽഹാസന്റെ കഥാപാത്രം ഉണ്ടാവുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെതായി വിവിധ ഗെറ്റപ്പുകളിലുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രം ഇന്ത്യൻ ടു ആണ്. തൊണ്ണൂറ് വയസ്സുള്ള സേനാപതി എന്ന കഥാപാത്രമായി കമൽഹാസൻ എത്തുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. ഈ കഥാപാത്രത്തിനായി മേക്കപ്പ് ചെയ്യുന്നതിനും മേക്കപ്പ് നീക്കം ചെയ്യുന്നതിനും മാത്രമായി കമൽഹാസൻ ദിവസവും ഏഴ് മണിക്കൂറോളം ചിലവഴിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് ഷൂട്ടിംഗ് ആരംഭിക്കുന്ന ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ചു മണിക്ക് കമൽഹാസന്റെ മേക്കപ്പ് ആരംഭിക്കുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. ഇന്നും അദ്ദേഹം അഭിനയത്തോട് പുലർത്തുന്ന ക്ഷമയും ആവേശവും തന്നെയാണ് ഈ കഠിനാധ്വാനത്തിന് പിന്നിൽ. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിലെ തന്റെ ഭാഗങ്ങളുടെ ഡബ്ബിംഗ് കമൽഹാസൻ പൂർത്തിയാക്കിയത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കമൽഹാസൻ മണിരത്നവുമായി ഒന്നിക്കുന്ന തഗ് ലൈഫ് എന്ന ചിത്രവും അണിയറയിൽ ഒരുങ്ങുകയാണ്. രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും കൽക്കി എത്തുക. അറുന്നൂറ് കോടി ബജറ്റിൽ വിവിധ ഭാഷകളിലായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച് നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂൺ ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. സന്തോഷ് നാരായണനാണ് കൽക്കി two eight nine eight A ഡിയുടെ പാട്ടുകൾ ഒരുക്കുന്നത്. ചിത്രത്തിൽ എട്ട് മാസം നീണ്ടുനിന്ന വി എഫ് എക്സ് വർക്കാണ് നിലവിൽ നടത്തിയിട്ടുള്ളത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മലയാളികൾക്ക് അഭിമാനിക്കാൻ നടി ശോഭനയും ചിത്രത്തിലുണ്ട്. ഒപ്പം അന്നാബെന്നും വേഷമിടുന്നുണ്ട്. പ്രഭാസ് ചിത്രം എന്നതിനപ്പുറം ബോളിവുഡിന്റെ ബിഗ് ബി അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും ദിശ പഠാനിയും അഭിനയിക്കുന്നു എന്നതും ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടുന്നുണ്ട്.